കേരളത്തിന്റെ അഭിമാന സർവീസാണ് K S R T C. Kerala സർക്കാർ നടത്തുന്ന ബസ് കമ്പനിയാണ് Kerala state road transport corporation. Aanavandi എന്ന ഇരട്ടപ്പേരിൽ അറിയപ്പെടുന്ന സംസ്ഥാന ഉടമസ്ഥതയിലുള്ള ഏറ്റവും പഴയ ബസ് കമ്പനികളിൽ ഒന്നാണ് പൊതുമേഖലാ സ്ഥാപനമായ K S R T C. തൊഴിലാളികൾക്ക് കൃത്യമായ വേതനം നൽകാത്തതിന്റെ പേരിൽ K S R T C എന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാൻ നടക്കുന്ന കാര്യമല്ല എന്ന് ഗതാഗത മന്ത്രി k b ganesh kumar തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നഷ്ടം കുറയ്ക്കുവാനും ചെലവ് ചുരുക്കാനും കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി K S R T C ബസ്സുകൾക്ക് ഡീസൽ അളന്നു നൽകാൻ നീക്കം തുടങ്ങി. ഇതോടെ ഒപ്പം ഓരോ ഷെഡ്യൂളിലും പരമാവധി ഉപയോഗിക്കാൻ കഴിയുന്ന ഡീസലിന്റെ അളവ് രേഖപ്പെടുത്തുവാനും ഇന്ധന വിനിയോഗം കൃത്യമായി വിലയിരുത്തുവാനുമാണ് നീക്കം. വിവിധ തലങ്ങളിൽ ഇന്ധന ഉപയോഗത്തിന്റെ കണക്ക് ഉദ്യോഗസ്ഥർ അവലോകനം ചെയ്യും. ഗ്യാരേജിന്റെ ചുമതലയുള്ളയാൾ ദിവസവും ഓരോ ഷെഡ്യൂളിലും ഉപയോഗിക്കേണ്ട ഡീസലിന്റെ അളവ് കണക്കാക്കണം. ഏതെങ്കിലും ഒരു ബസ് കൂടുതൽ ഡീസൽ ഉപയോഗിക്കേണ്ടി വന്നാൽ ഉടൻ തന്നെ പരിഹാര നടപടികൾ എടുക്കണം. ഓരോ ബസിന്റെയും ഓരോ ഡിപ്പോയുടെയും ഡീസൽ ചെലവ് കൃത്യതയോടെ നിരീക്ഷിക്കുകയും ചെലവ് കുറയ്ക്കാത്ത ഡിപ്പോകൾക്ക് നില മെച്ചപ്പെടുത്താൻ നിശ്ചിത സമയം അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഡ്രൈവർമാർ ഓരോ ട്രിപ്പിലും ഓടുന്ന കിലോമീറ്റർ രേഖപ്പെടുത്തണം. നടപടികളിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുവാനാണ് നീക്കം. ഇന്ധനക്ഷമതയെ ബാധിക്കുന്ന തരത്തിൽ ബസ്സുകൾക്കുള്ള തകരാറുകൾ കണ്ടെത്തിയാൽ പെട്ടെന്ന് തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് പുതിയ നിർദ്ദേശം. ക്ലച്ചിന്റെ തകരാറുകൾ, എയർ ലീക്ക്, ഡീസൽ ചോർച്ച, ബ്രേക്ക് ജാമിംഗ് തുടങ്ങിയവ കണ്ടാൽ ഉടൻ ബസ്സുകൾ ഗ്യാരേജിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണികൾ നടത്തണം. അതേസമയം ഒരുപാട് കടം വാങ്ങി അശാസ്ത്രീയമായി ഉപയോഗിച്ചതും പാഴ്ചെലവുകളുമാണ് കെ എസ് ആർ ടി സിയെ നശിപ്പിച്ചത്. സ്പെയർ പാർട്സുകൾ ലോക്കൽ പർച്ചേസ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ നഷ്ടം സംഭവിക്കുന്നുണ്ട്. അവിടെ അഴിമതിക്കും സാധ്യതയുണ്ട്. ഇതിന് കമ്മീഷൻ വാങ്ങുന്ന ആശാന്മാരുമുണ്ട്. K S R T C ജീവനക്കാരുമായും പെൻഷനേഴ്സുമായും സ്വകാര്യ ബസ് ഉടമകളുമായും ഒക്കെ സംസാരിക്കും. അനാവശ്യമായി പ്രവർത്തിക്കുന്ന ലൈറ്റും ഫാനും ഓഫാക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടൽ വേണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. വേനൽ ചൂട് ഏറിയതോടെ ഉച്ച സമയങ്ങളിൽ ബസ്സുകളിൽ യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞു. അതിനാൽ രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ സർവീസുകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളടക്കമുള്ള വിവിധ ഡിപ്പോകളിൽ സർവീസ് അവസാനിപ്പിക്കുകയാണ്. ബസ്സുകളിലെ യാത്രക്കാരെ അതേ റൂട്ടിലോടുന്ന മറ്റു ബസ്സുകളിൽ കയറ്റിവിടും. ഒരേ റൂട്ടിൽ യാത്രക്കാരില്ലാത്ത ബസ്സുകൾ നിരനിരയായി ഓടുന്ന സാഹചര്യം ഒഴിവാക്കിയത് ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം K S R T C ജീവനക്കാർക്ക് തുറന്ന കത്തുമായി ഗതാഗത മന്ത്രി k b ganesh kumar രംഗത്തെത്തിയിരുന്നു. യാത്രക്കാരോട് അന്തസ്സും ആദരവും നിറഞ്ഞ സമീപനം സ്വീകരിക്കണമെന്ന് കത്തിൽ പറയുന്നു. യാത്രക്കാരാണ് യജമാനൻ എന്ന പൊതുബോധം ഓരോ ജീവനക്കാരിലും ഉണ്ടാകണമെന്നതടക്കം നിർദ്ദേശങ്ങളാണ് കത്തിൽ പറയുന്നത്. താൻ മന്ത്രിയായി ചുമതലയേറ്റപ്പോൾ മുഖ്യമന്ത്രി ജീവനക്കാരുടെ ക്ഷേമത്തിനും കെ എസ് ആർ ടി സിയുടെ പുരോഗതിക്കും വേണ്ടി മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെന്ന മുഖവരയോടെയാണ് കത്ത് ആരംഭിക്കുന്നത്. വരുമാനം ചില്ലിക്കാശ് പോലും ചോർന്നു പോകാതിരിക്കുവാനും ദുർവിനിയോഗം ചെയ്യപ്പെടാതിരിക്കുവാനും വേണ്ടിയുള്ള സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും മന്ത്രി പറയുന്നു. ഒരാളെ ഉള്ളൂ എങ്കിൽ പോലും യാത്രക്കാർ കൈ കാണിച്ചാൽ കൃത്യമായി ബസ് നിർത്തി അവരെ കയറ്റാൻ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ നമ്മുടെ സ്വന്തം വാഹനങ്ങൾ പോലെ ശ്രദ്ധിച്ച് ഓടിക്കണം. നിരത്തിലെ ചെറുവാഹനങ്ങളെയും കാൽനട യാത്രക്കാരെയും കരുതലോടെ കാണണം. മുതിർന്ന സ്ത്രീകളും കുട്ടികളും വൃദ്ധജനങ്ങളും ബസ്സിൽ ഉയരമുള്ള പടി കയറുവാൻ വിഷമത അനുഭവിക്കുന്നത് കണ്ടാൽ കണ്ടക്ടർമാർ അവരെ കൈപിടിച്ച് കയറ്റുവാൻ സഹായിക്കണം. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ സ്ത്രീകളെയും കുട്ടികളെയും അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് കൃത്യമായി തന്നെ ഇറക്കിവിടണമെന്നും കത്തിൽ പറയുന്നു. News desk Keralakaumudi.